ആ ആ Yes, പറ പറ, ബാക്കി പറ.
Hi, hello guys. എന്ത് പറയാൻ?
ആ ഗായ്സ്, ഇതാണ് ഈ ചാനലിന്റെ ഉടമ. ഞാനിവിടെ ഇരിപ്പുണ്ട് ഗൈസ്. ഞാൻ സമയമാകുമ്പോൾ വരുന്നതായിരിക്കും. ഓ പൊന്നു. ഗൈസ്, ഇവരെ പുതിയ ചാനലാണ് ഗൈസ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. രണ്ടുപേരും കൂടെ ഉണ്ട്, അവരൊക്കെ എവിടേക്ക് കറങ്ങാൻ പോയേക്കുവാണ്. ഞാൻ മാത്രം ഇങ്ങനെ.
മോൻ ട്യൂഷന് പോയിരിക്കുന്നു, ഇക്ക ജോലിക്ക് പോയിരിക്കുന്നു.
ആ യാ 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 ജോലിക്ക് പോയില്ലെങ്കിൽ പട്ടിണി കിടക്കേണ്ടി വരും. യാ, അപ്പോൾ ഗായ്സ്, ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇപ്പൊ എന്നെയും കൂടെ കണ്ടില്ലെന്ന് പറയണ്ട.
ബാ, പോര് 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 പോര്.
അയ്യോ, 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 അയ്യോ.
എന്റെ ഏറ്റവും അടുത്ത ആളാ. പോര് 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 പോര്, പൊങ്ങ് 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 പൊങ്ങി.
അയ്യ, അയ്യ, അയ്യ.
കണ്ടില്ല കണ്ടില്ല.
Guys, അയ്യാ യാ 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 സപ്പോർട്ട് വേണം ഗായ്സ്.
നമ്മൾ ആദ്യമായിട്ടാ ഇങ്ങനെ ഒരു ലോങ് വീഡിയോ എടുക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവും. നിങ്ങളുടെ സപ്പോർട്ട് പോലെ ഇരിക്കും ഞങ്ങൾ മുന്നോട്ട് വരുന്നത്.
യാ, അതെ അതെ അതെ, ഞങ്ങൾ കാണിക്കുന്ന വട്ടത്തരങ്ങളൊക്കെ ഇനി കാണുന്നതായിരിക്കും ഗൈസ്. നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം ഫസ്റ്റ്. ഇത് ഷോർട്സ് ആയിട്ട് ഇട്ടാ പോരെ?
പൊന്നു, പേര് പറഞ്ഞു കൊടുക്ക്, പേര് പറഞ്ഞു കൊടുക്ക്.
പേര് പറയൂ. നിന്റെ
സിനാൻ. സിനാൻ ഞങ്ങളെ വീട്ടിൽ വിളിക്കുന്നത് അച്ചൂന്ന്. സഹദിയ ഞങ്ങളെ വീട്ടിൽ വിളിക്കുന്നത് പൊന്നൂന്ന്.
ഞങ്ങൾ പൗസിന്ന് വിളിക്കും ഗൈസ്.
എന്റെ പേര് ജാസ്മിന്ന്.
എന്റെ പേര് സഫ്ന. Oh my God. Okay, അപ്പം ഇതാണ് ഞങ്ങളെ ഇൻട്രൊഡക്ഷൻ.
നിങ്ങളെല്ലാം ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി ഞങ്ങൾ വന്നതാ. അപ്പൊ ടാറ്റ, ബൈ ബൈ.
ഇത് ഈ ടാറ്റാ.
നമുക്ക് വീണ്ടും കാണാം.